പേരൂർ പൂവത്തുംമൂട്ടിൽ അധ്യാപികയായ ഭാര്യയെ ഭർത്താവ് സ്കൂളിനുള്ളിൽ കയറി ആക്രമിച്ചു. കഴുത്തിന് വെട്ടേറ്റ അധ്യാപികയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പൂവത്തുംമൂട്ടിലെ ഗവൺമെന്റ് LP സ്കൂളിൽ അധ്യാപികയായ മോസ്കോ സ്വദേശിനി ഡോണിയയ്ക്കാണ് ഭർത്താവിന്റെ വെട്ടേറ്റത്. ഇവരുടെ ഭർത്താവ് കൊച്ചുമോൻ സംഭവ സ്ഥലത്തു നിന്നും ഓടി രക്ഷപ്പെട്ടു. രാവിലെ 10:30-യോടെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. മോസ്കോ സ്വദേശികളായ ഡോണിയയും കൊച്ചുമോനും നേരത്തെ തന്നെ കുടുംബ പ്രശ്നങ്ങൾ പതിവായിരുന്നു. ഇരുവരും തമ്മിലുള്ള വഴക്ക് അതിരൂക്ഷമായതോടെ ഡോണിയ നൽകിയ പരാതിയിൽ മണർകാട് പോലീസ് കൊച്ചുമോനെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. പിന്നീടും പരപുരുഷ ബന്ധം ആരോപിച്ച് കൊച്ചുമോൻ മർദ്ദനം തുടർന്നതോടെ ഡോണിയ ഏറ്റുമാനൂരിലെ വർക്കിംഗ് മെൻസ് ഹോസ്റ്റലിലാണ് താമസിച്ചിരുന്നത്. രാവിലെ 10:30-യോടെയാണ് കൊച്ചുമോൻ സ്കൂളിലെത്തിയത്. ഡോണിയയുടെ ക്ലാസ് മുറിയിൽ കയറി ചെന്ന കൊച്ചുമോൻ ക്ലാസ് എടുക്കുകയായിരുന്ന ഡോണിയെ കയ്യിൽ കരുതിയ കത്തി കൊണ്ട് മുറിവേൽപ്പിക്കുകയായിരുന്നു.
ഇവിടെ വന്നായിരുന്നു. അന്നേരം ഞാൻ എന്നാ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ടീച്ചർ വന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്തിനാ വന്നതെന്ന് ചോദിച്ചപ്പം ഒരു പുസ്തകം കൊടുക്കാനാന്ന് പറഞ്ഞു. അപ്പോൾ പുസ്തകം ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞപ്പം അല്ല ഞാൻ കൊടുത്തോളാമെന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തോളാമെന്ന് പറഞ്ഞപ്പം വേണ്ട ഞാൻ തന്നെ കൊടുത്തോളാമെന്ന് പുള്ളിക്കാരൻ പറഞ്ഞ് അങ്ങനെ ഇറങ്ങിപ്പോയി. അങ്ങനെ പെട്ടെന്ന് തന്നെ അങ്ങ് പോകുന്നത് ഞാൻ കണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ 10:45-നാണ് ഇവിടെ വരുന്നത്. അത് വരുന്നത് ഞാൻ കണ്ടില്ല. ഞാൻ ഓഫീസിലില്ലായിരുന്നു. ഞാൻ ആ പ്രീ പ്രൈമറി പിള്ളേരുടെ അടുക്ക പോയിരിക്കുമായിരുന്നു. അപ്പോൾ തിരിച്ച് ഇതെല്ലാം കഴിഞ്ഞ് ബഹളം കേട്ടു ഇവിടെ വരുമ്പോഴാണ് ഞാനിത് കാണുന്നത്. അപ്പം ക്ലാസ് മുറിയിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് ഇങ്ങോട്ട് വന്ന് ഇവിടെ വെച്ചാണ് ചെയ്തത്.
അന്നേരം കത്തി
ആ പുസ്തകത്തിനകത്തുണ്ട്,
അന്നേരം
കയ്യിലുണ്ടായിരുന്നോ? കത്തി കയ്യിൽ.
കത്തിയുണ്ട്.
പുസ്തകത്തിൻ്റെ അകത്ത് ആയിരിക്കും, നമുക്കറിയത്തില്ല, പുസ്തകത്തിൻ്റെ അകത്തായിരിക്കണം. പുസ്തകം കയ്യിലുണ്ടായിരുന്നു വരുമ്പോഴും.
ആ ആ ആ ആ ആ
രണ്ടാമത് വരും ഞാനത് കണ്ടില്ല. പക്ഷെ അങ്ങനെ പുസ്തകം കൊണ്ടാണ് വന്നേന്ന് അന്നേരം.
ആ ഭർത്താവാണല്ലേ?
ആ അതെ അതെ. ഇപ്പം ഞാൻ ഇപ്പം ഇതിൻ്റെ അകത്ത് ഇവിടെ അകത്ത് വെച്ചാണ് ചെയ്യുക. അപ്പം ടീച്ചർ പിന്നെ കാറിക്കൊണ്ട് വരുമ്പോഴാണ് എല്ലാവരും കാണുന്നത്. പുള്ളിക്കാരൻ വന്ന് വിളിച്ച് എന്തെങ്കിലും പറയാനാന്നല്ല വിചാരിക്കും.
ആ ആ
ഇവിടെ പിണങ്ങി താമസിക്കാൻ ഇവിടെ ഒത്തിരി നാളായതല്ലല്ലോ.
ഉം ഉം ഉം
അന്നേരം പിന്നെ എന്തിനേലും ആയിരിക്കും എന്ന് വിചാരിച്ചു. അപ്പം ടീച്ചർ ഓഫീസിലോട്ടായിരിക്കും കയറി പോകുന്നത് അന്നേരം.
ഉം ഉം ഉം.
അത് അങ്ങനെ ഇവിടെ വെച്ചാണ് ചെയ്തത്. വേദന എടുക്കുന്നു പറഞ്ഞാൽ അങ്ങനെ കരഞ്ഞ് വർത്താനം പറയുന്നുണ്ട്, വർത്താനം പറയുന്നുണ്ട്.
വർത്താനം പറയുന്നുണ്ട്. ആ
ആ അല്ലാതെ വേറെ ഇപ്പം ആശുപത്രി കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ കൊണ്ടുപോകായിരുന്നു.
ആ
വേദന എടുത്ത് ഇങ്ങനെ പുളയുമല്ലേ.
പിന്നെ
ആ അല്ലാതെ തല കറങ്ങും അങ്ങനെയൊന്നും ചെയ്തൊന്നുമില്ല.
ആ, കുട്ടികൾ വല്ലതും കണ്ടോ?
അവിടെ ബെഞ്ച് ഇവിടുന്ന് വന്ന് അവിടെ ബെഞ്ച്
കുട്ടികൾ കണ്ടോ?
നമ്മുടെ പുറകിൽ
കുട്ടികൾ ഇങ്ങനെ ബ്ലഡ് പോകുന്നത് കണ്ടു.
കണ്ടു,
ആ
അല്ല, നമ്മുടെ പുറകിൽ താമസിക്കുന്ന ഹിന്ദിക്കാരവിടെ നിന്ന് കണ്ടോണ്ടിരിക്കുക.
കണ്ടോണ്ടിരിക്കുക അല്ലേ?
അവർ അവിടെ ആ.
അപ്പോഴത്തേക്കും വാ പൊത്തി പിടിച്ചേക്കുവാ. അപ്പം പുള്ളിക്കാരത്തി അത് കണ്ടുകൊണ്ടാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടി വന്നത്.
ഉം ഉം ഉം.
ഓടി വന്നു കഴിഞ്ഞപ്പം ആ പുള്ളി ഇവിടുന്ന് ഇറങ്ങി വന്നു, ഒരു കുഴപ്പമില്ല. നിങ്ങൾ അന്നേരം ആ പുള്ളിക്കാരത്തിക്ക് ഒരു പേടി കയ്യിലൊക്കെ. ആ പുള്ളിക്കാരത്തി അങ്ങോട്ട് മാറിപ്പോയി. അപ്പം പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, നീ എന്തിനാ വന്നേ, ഒന്നും വേറെ പ്രശ്നമൊന്നുമില്ലെന്ന് പറഞ്ഞ് പുള്ളി ഇതിലെ അങ്ങോട്ട് കൂളായിട്ട് ഇറങ്ങിപ്പോയി.
വന്നപ്പം ഞാനിവിടെ ഒരു അരമണിക്കൂർ കഴിഞ്ഞാണ് വന്നത്. 10:45-ഓടെയാണ് സംഭവം എന്നാണ് HM പറഞ്ഞത്. ഇവർ തമ്മിൽ ഈ ടീച്ചറുമായിട്ട് കുടുംബ പ്രശ്നം ഉണ്ടായിരുന്നു. ആ ഭർത്താവ് പലതവണ ഇവരെ വെളിയിലൊക്കെ അന്വേഷിക്കുന്നുണ്ട്, ഇവർ വന്നോ ഇല്ലയോ എന്നൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. അവരുടെ കുടുംബ പ്രശ്നം ഇതായി അയാളിവിടെ വന്നു. ഇവരെ ഈ മുറിയിലാണ് സംഭവം നടന്നിട്ടുള്ളത്. അവരെ കണ്ടു. കത്തി പോലെ എന്തോ ഒരു കറിക്കത്തി പോലെ ഒരു സാധനം വെച്ച് കഴുത്ത് മുറിക്കാൻ ശ്രമിച്ചെന്നാണ് പറയുന്നത്. ഇവർ ഓടി ഓഫീസ് റൂമിൽ കയറി. ഓഫീസ് റൂമിലും വെച്ച് ഇതേ അറ്റംപ്റ്റ് നടന്നു. ആ സമയത്താണ് നമ്മുടെ വാട്ടർ ഹൗസ്, ഇവിടെയൊക്കെ വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ ഹൗസ് ഉണ്ട്, അവിടുന്ന് ആൾക്കാർ ഓടി വരികയും ബാക്കിയുള്ളവർ ഒച്ച വെച്ചപ്പോൾ അയാൾ ഓടിപ്പോയെന്നാണ് ഇവർ പറയുന്നത്. ഇവരുടെ കുടുംബ പ്രശ്നമാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
മുറിവേറ്റ അധ്യാപികയെ ഉടൻ തന്നെ അധ്യാപകർ ചേർന്ന് ആശുപത്രിയിലെത്തിച്ചു. ഡോണിയയുടെ പരിക്ക് ഗുരുതരമല്ല. സംഭവത്തിൽ ഏറ്റുമാനൂർ പോലീസ് കേസെടുത്തു.